മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു അക്കാദമിക് നിലവാരത്തിലുള്ള ഒരു പഠന കേന്ദ്രമായി നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിനെ മാറ്റുക എന്നുള്ളതാണ്. അതിന്റെ ഘട്ടം ഘട്ടമായ പ്രവർത്തനം നടന്നു വരികയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭയിൽ മാലിന്യ സംസ്കരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആധുനിക സംവിധാനങ്ങളൊരുങ്ങി. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 30 ലക്ഷം രൂപ ചെലവഴിച്ച് മാലിന്യ സംസ്കരണ പ്ലാന്റിൽ വെയിങ് ബ്രിഡ്ജ്, സോർട്ടിംഗ് ടേബിൾ, നിരീക്ഷണ ക്യാമറ തുടങ്ങിയവ സ്ഥാപിക്കുന്നത്. പ്രവൃത്തികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. മാലിന്യ സംസ്കരണത്തിൽ കേരളത്തിലെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി മാറുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ. മാലിന്യ സംസ്കരണത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി മാറുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ. ഓരോ വാർഡുകളിലും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഏകോപിപ്പിച്ച് മികച്ച രീതിയിലാണ് മാലിന്യ സംസ്കരണവും സംഭരണവും നടത്തുന്നത്. ഹരിതകർമ്മസേനയ്ക്ക് മികച്ച പിന്തുണ നൽകുന്ന നഗരസഭയ്ക്കുള്ള സംസ്ഥാന ഹരിത മിഷന്റെ അവാർഡ് നേടിയ പെരിന്തൽമണ്ണ നഗരസഭ മാലിന്യ സംസ്കരണ രംഗത്ത് കേരളത്തിന് തന്നെ മാതൃകയാവുകയാണ്. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്ന നഗരസഭ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ആധുനിക സൗകര്യങ്ങളൊരുക്കി ഹരിതകർമ്മസേനാംഗങ്ങളുടെ ജോലിഭാരം കുറയ്ക്കുകയാണ്. ഇതിനായാണ് മാലിന്യ സംസ്കരണ പ്ലാന്റിൽ വിവിധ പ്രവൃത്തികൾക്ക് തുടക്കമിട്ടത്. ഇതിന്റെ ആദ്യഘട്ടമായാണ് ഹരിതകർമ്മസേനാംഗങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് നഗരസഭയുടെ മാലിന്യ പ്ലാന്റിൽ വെയിങ് ബ്രിഡ്ജ്, സോർട്ടിംഗ് ടേബിൾ, നിരീക്ഷണ ക്യാമറ തുടങ്ങിയവ സ്ഥാപിക്കുന്നത്. 22 ലക്ഷം രൂപ മുടക്കിയാണ് 60 ടൺ ഭാരമുള്ള അജൈവ മാലിന്യം തൂക്കാൻ ശേഷിയുള്ള വെയിങ് ബ്രിഡ്ജ് സ്ഥാപിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തെ KSWMP പദ്ധതി പ്രകാരം 30 ലക്ഷത്തോളം രൂപയാണ് പ്രവൃത്തികൾക്കായി നഗരസഭ ചെലവഴിച്ചത്. കൂടാതെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മികച്ച നിലവാരത്തിലുള്ള സുരക്ഷാ ഉപകരണങ്ങളും നഗരസഭ കൈമാറി. പ്രവൃത്തികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. നഗരസഭയുടെ മാലിന്യ പ്ലാന്റിനെ അക്കാദമിക് നിലവാരത്തിലെത്തിക്കുകയാണ് ലക്ഷ്യമെന്നും ഹരിതകർമ്മസേനയ്ക്ക് കൂടുതൽ സുരക്ഷിതമായി ജോലി ചെയ്യുന്നതിനാണ് ആദ്യഘട്ടമെന്ന നിലയിൽ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
മാലിന്യ സംസ്കരണ രംഗത്ത് ഏറ്റവും ശാസ്ത്രീയവും ആധുനികവുമാക്കണം നഗരസഭയിലെ സംവിധാനങ്ങൾ എന്നുള്ളത് നമ്മൾ നേരത്തെ തീരുമാനിച്ചതാണ്. അതിന്റെ ഭാഗമായി KSWMP പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം 8 കോടി രൂപയുടെ പ്രോജക്റ്റുകൾക്കാണ് വരും വർഷങ്ങളിൽ നമ്മൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന്റെ തുടക്കം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ എല്ലാം അവസാനം നഗരസഭ കാണുന്നത് മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു അക്കാദമിക് നിലവാരത്തിലുള്ള ഒരു പഠന കേന്ദ്രമായി നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിനെ മാറ്റുക എന്നുള്ളതാണ്. അതിന്റെ ഘട്ടം ഘട്ടമായ പ്രവർത്തനം നടന്നു വരികയാണ്.
മാലിന്യ സംസ്കരണ പ്ലാന്റ് ആധുനികവൽക്കരിച്ചതോടെ ജൈവ അജൈവ മാലിന്യ സംസ്കരണം കൂടുതൽ കാര്യക്ഷമമാവുകയാണ്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഉണ്ണികൃഷ്ണൻ master, advocate Shancy Nandakumar, Ambili Manoj, municipal secretary G Mithran, health supervisor C K Valsan, കൗൺസിലർമാരായ സന്തോഷ് കുമാർ, നിഷ സുബൈർ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
DG amusement ഒരുക്കുന്ന മലബാർ എക്സ്പോ ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. നീരാളിയുടെ കവാടത്തിലൂടെയുള്ള പ്രവേശനം. ആരെയും ആകർഷിപ്പിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള അലങ്കാര മത്സ്യങ്ങൾ. കുഞ്ഞു മനസ്സുകളുടെ മനസ്സിനെ ആകർഷിക്കുന്ന വ്യത്യസ്ത തരം പക്ഷികളുടെ വലിയ ലോകം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ. വ്യത്യസ്ത തരം റൈഡുകൾ. ആസ്വദിക്കൂ ഈ അലങ്കാര മത്സ്യ പ്രദർശനവും പെറ്റ് ഷോയും. DG amusement Malabar expo December 8 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 വരെ. DG amusement Malabar expo, bypass road, KIMS Alshifa ഹോസ്പിറ്റലിന് പിൻവശം, പെരിന്തൽമണ്ണ.